മറുകര കടക്കാൻ ഒരു പാലത്തിനായുള്ള പള്ളിവാസൽ കമ്പിലൈൻ നിവാസികളുടെ കാത്തിരിപ്പ് ഇനിയും നീളുന്നു. പാലമില്ലാത്തതിനാൽ കമുകിൻ തടി കൂട്ടിക്കെട്ടി ഒരുക്കിയ താൽക്കാലിക പാലത്തിലൂടെയാണ് ഇവർ മറുകരയിലെത്തുന്നത്. സ്കൂൾ കുട്ടികളും പ്രായമായവരും അടക്കമുള്ളവർ ഈ താൽക്കാലിക പാലത്തിലൂടെയാണ് സാഹസിക യാത്ര നടത്തുന്നത്. കമ്പിലൈൻ ഉണ്ണിക്കുഴി വഴി കല്ലാർ മെയിൻ റോഡിലേക്ക് എത്തുന്ന റോഡിന് കുറുകെയാണ് മുതിരപ്പുഴയുടെ കൈവഴിയായ വട്ടയാർ ഒഴുകുന്നത്. തോട്ടം കാർഷിക മേഖലയായ ഇവിടെ കുടിയേറ്റ കാലത്തിനു ശേഷം നാട്ടുപാത വീതി കൂട്ടി നിർമ്മാണം നടത്തിയെങ്കിലും ആറിനു കുറുകെ പാലം നിർമ്മിച്ചിട്ടില്ല. ചപ്പാത്തിന് സമാനമായ രീതിയിൽ കല്ലുകൾ നിരത്തി വെള്ളം കുറവുള്ള സമയത്ത് നാട്ടുകാർ വാഹനങ്ങൾ മറുകര കടത്തും. എന്നാൽ മഴക്കാലമായി നീരൊഴുക്ക് വർദ്ധിച്ചാൽ ഇതും നിലയ്ക്കും. പിന്നെയുള്ള ഏക ആശ്രയം നാട്ടുകാർ തന്നെ കമുകിൻ തടി കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഈ താൽക്കാലിക പാലമാണ്. കൈവരികളോ മറ്റ് സുരക്ഷാ സംവിധാനങ്ങളോ ഇല്ലാത്ത ഈ പാലത്തിലൂടെയാണ് കൊച്ചുകുട്ടികളും പ്രായമായവരും അടക്കമുള്ളവർ സാഹസിക യാത്ര നടത്തുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
നൂറുകണക്കിന് ആൾക്കാർ ഇതിൽ നിരന്തരം നടക്കുകയും തൊഴിലാളികളും തോട്ടം തൊഴിലാളികളും പിള്ളേരും കുട്ടികളും ഒക്കെ ആയിട്ട് സ്കൂളിൽ പോകാനൊക്കെ ആയിട്ട് വരുന്നതാണ്. ഈ കഴിഞ്ഞ ദിവസം കൂടി അപകടമുണ്ടായി. ഇവിടെ നാട്ടുകാരുടെ സഹായത്തോടെയാണ് അവർ രക്ഷപ്പെട്ടത്. ഇത് എല്ലാ വർഷവും ഇത് തന്നെയാണ് ആവർത്തിക്കുന്നത്. ഈ അടയ്ക്കാമരത്തിൻ്റെ പാലം ഉപയോഗിച്ച് മാത്രമാണ് ഞങ്ങൾക്കിപ്പോൾ ഈ 50 വർഷമായിട്ട് ഞങ്ങളിതിൽ നടക്കുന്നത്. ഞങ്ങൾക്ക് ഇതിനൊരു ശാശ്വതമായ പരിഹാരം സർക്കാർ കണ്ടെത്തി തരണം.
മഴക്കാലത്ത് ജലനിരപ്പ് ഉയരുന്നതോടെ പലപ്പോഴും നാട്ടുകാരുടെ തടിപ്പാലം ഒഴുകിപ്പോകുന്നതും പതിവാണ്. പിന്നെ വെള്ളമിറങ്ങിയതിനു ശേഷം മാത്രമേ താൽക്കാലിക പാലം നിർമ്മാണം നടക്കൂ. മാത്രവുമല്ല, ചെറിയ പാലത്തിൽ നിന്നും ആളുകൾ കാൽവഴുതി വെള്ളത്തിൽ വീണ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു.
അടയ്ക്കാമരം ദ്രവിച്ച് തുടങ്ങിയിരിക്കുന്നു. എപ്പോൾ വേണേലും കുട്ടികളോ ആളുകളോ വെള്ളത്തിൽ പോകാൻ സാധ്യതയുണ്ട്. അന്നേരം അധികാരികൾ കിടന്ന് ഓടി നടന്നിട്ട് കാര്യമില്ല. 50 വർഷത്തിലേറെയായി ഈ പാലത്തിന് ഇവർ മുറവിളി കൂട്ടുകയാണ്. അപ്പം ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സർക്കാർ പ്രത്യേകിച്ച് ദേവികുളം ബഹുമാനപ്പെട്ട MLA അടിയന്തരമായി ഇതിനകത്ത് ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് ഈ നാട്ടുകാരുടെ ഈ പാലത്തിൻ്റെ ആ ഒരു ഇത് പണിത് കൊടുത്തുകൊണ്ട് അവരുടെ ദുരിതം അകറ്റണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
സുരക്ഷിത യാത്രയ്ക്കൊരു പാലം വേണമെന്ന ആവശ്യവുമായി നാട്ടുകാർ ഇനി മുട്ടാൻ വാതിലുകൾ ബാക്കിയില്ല.